നമ്മളിപ്പോൾ ഉള്ളത് Makam Holiday Home-ഇലാണ്. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും എത്തണമെന്ന് വിചാരിച്ചെങ്കിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി വന്നപ്പോഴേക്കും രാത്രി 8 മണിയായി ഇവിടെ എത്തിയപ്പം. അപ്പോൾ നമ്മൾ വന്നപ്പം ലൈറ്റിങ് ചെയ്തിരിക്കുന്ന നമ്മൾ താമസിക്കുന്ന ഹോമിൻ്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ലേറ്റായി വന്നുകൊണ്ട് ഞങ്ങൾ ടയേർഡായിട്ട് അങ്ങ് കിടന്നുറങ്ങി. പിന്നെ രാവിലെ എണീറ്റപ്പം നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങളെ കൂടാതെ വേറൊരു ഗസ്റ്റും കൂടെ ഉണ്ട് മേളിൽ. ഞങ്ങൾ താഴെയാണ് താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിച്ച ഇരിട്ടി മുഴുകുന്നപ്പുഴയിലുള്ള Homestay ആണിത്. അപ്പോൾ ഞങ്ങളിത് Airbnb വഴിയാണ് ബുക്ക് ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കോൺടാക്ട് പേഴ്സൻ്റെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിലുള്ള ഒരു Homestay ആണ് ഇത്. ന്യൂലി സ്റ്റാർട്ടഡ് ആണ്. തുടങ്ങിയിട്ട് അധികം ആകാത്തതുകൊണ്ട് തന്നെ ചെടികളൊക്കെ വെച്ച് നന്നായിട്ട് ഭംഗിയാക്കി വരുന്നുണ്ട്. നല്ല Homestay സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ താഴത്തെ ഈ റൂമിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. മേളിൽ വേറെ ഗസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് കുറേ ദിവസം നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ 2-3 ദിവസം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ ഒരു കിച്ചണും ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റൂം ഇതാണ്. അപ്പോൾ നമ്മൾ വന്നത് രാത്രിയിലായതുകൊണ്ട് റൂമിൻ്റെ ടൂർ ഞാൻ രാത്രി തന്നെ എടുത്തിരുന്നു. കാരണം കുഞ്ഞുമക്കളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് നീറ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് വന്നത് ഞാൻ രാത്രി തന്നെയാണ് നമ്മുടെ റൂം എടുത്തത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും മാക്സിമം നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ റൂമിനോട് കൂടെ ചേർന്ന് തന്നെയാണ് ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയുടെ വ്യൂ ഞാൻ രാവിലെ കാണിക്കുന്നതാണ്. നമ്മുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹോട്ട് വാട്ടർ ലഭിക്കുന്ന നല്ലൊരു ബാത്റൂമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീറ്റപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞാൽ ബാൽക്കണി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ബാൽക്കണി അല്ലെങ്കിൽ വരാന്ത എന്നൊക്കെ പറയുന്ന സ്പേസ്. ഇവിടെ ഇരുന്ന് നമുക്ക് അത്യാവശ്യം റീഡ് ചെയ്യാനും അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ നല്ലൊരു എന്താണ് അറ്റ്മോസ്ഫിയറാണ്. നമ്മുടെ ഈ ബാൽക്കണി എന്നുള്ള വ്യൂ പറഞ്ഞാൽ പുറകിലൊരു പുഴയുണ്ട്, അതിൻ്റെ വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിനും ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഹാൻഡ് വാഷൊക്കെ ചെയ്യാനും ഫുഡ് കഴിച്ചിട്ടൊക്കെ എന്തെങ്കിലും ബ്രഷ് ചെയ്യാനൊക്കെ പറ്റിയ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ മാഗസിനൊക്കെ വായിച്ചാൽ പുഴയിലൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. പിന്നെ നമുക്ക് മേളിലുള്ള റൂമെന്ന് പറയണത് ഇങ്ങനെയാണ്.
ബാർ അറ്റാച്ച്ഡ് പോലെ നമുക്കിപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി അങ്ങനെ എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ നടത്താൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ളൊരു വിശാലമായ റൂമാണ്. ആ റൂമിൽ ഇന്ന് ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പകരം ആ റൂമിൻ്റെ വ്യൂസിൻ്റെ ഫോട്ടോസൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമിലൂടെ വിശാലമായൊരു റൂമാണ് മുകളിലുള്ളത്. മുകളിൽ താഴെ അങ്ങനെ രണ്ട് റൂമുകളാണ് ഉള്ളത് കേട്ടോ. മുകളിലെ റൂമിൽ കയറാൻ പുറത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ. പിന്നെ നിങ്ങൾ ഈ കാണുന്നതാണ് കിച്ചൺ. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചണാണ്. നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും രാത്രി ലേറ്റായി വന്നതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ് വന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹോം സ്റ്റേയുടെ പുറമേ നിന്നുള്ള ലുക്ക് ഇതാണ്. അപ്പോൾ രണ്ട് റൂമുകളും എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള റൂമുകളാണ്. പിന്നെ നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയുടെ അവിടെയുള്ള ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാവുന്നതാണ് കേട്ടോ. ആ ഡോറ് തുറന്ന് പിന്നെ മേളിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് ആ കാണുന്നത്. പിന്നെ പുറകുവശത്തായിട്ട് വലിയൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഇറങ്ങി കുളിക്കാവുന്നതാണ്. നീന്തുന്നവർക്ക് നീന്താനൊക്കെ പറ്റും. നമ്മുടെ കൈ ഒരു തുടയുടെ ഒക്കെ ആ ഒരു ഭാഗത്തും വരെയുള്ളൂ വെള്ളം. എന്തായാലും നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ ഇനി എന്തായാലും നദിയിലോട്ടൊന്ന് ഇറങ്ങാമെന്നും കണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ആന ഇറങ്ങാറുണ്ട്. നദിയും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ കുടിക്കാൻ വരുന്നതായിരിക്കാം, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കമ്പികളാണ് നിങ്ങൾ നൂല് നൂല് പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ സൂക്ഷിച്ചാണ് അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ്. സിറ്റിയുടെ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, സൗണ്ടോ പൊല്യൂഷനോ ഇല്ലാതെ പ്രകൃതിയോടിണങ്ങി, എന്നാൽ അധികം ബഹളങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് ഫാമിലിയോട് കൂടി. അപ്പം നിങ്ങൾക്ക് അല്ലാതെ വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ വേണമെങ്കിൽ 2-3 ദിവസം ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുത്തെ. നിങ്ങൾക്ക് നദിയിലൊക്കെ ഇറങ്ങി കുളിക്കാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ മോനെ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി രാവിലെ വന്നതാണ്. വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് അവൻ പതുക്കെ പതുക്കെ ഇറങ്ങുന്നുള്ളായിരുന്നു. കല്ലൊക്കെ പെറുക്കി ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ.
നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അധികം വെള്ളമില്ലെന്ന് തോന്നിയാലും നല്ല ഒഴുക്കുമുണ്ട്. നമുക്ക് അത്യാവശ്യം മുങ്ങി കുളിക്കത്തക്ക രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പം നല്ല ഉരുളൻ കല്ലുകളൊക്കെ നല്ല രണ്ട് സൈഡിലും കരയിലൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ചെടിക്കൊക്കെ ഇടാൻ നല്ല രസമായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. നമുക്ക് വേറൊരു ഡെസ്റ്റിനേഷൻ പോകേണ്ടതുകൊണ്ട് പിള്ളേരെ ഇവിടെ കുളിപ്പിച്ചിട്ട് ഞങ്ങളും കയറി വന്നു. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോഴേക്കും നമുക്ക് വിഭവസമൃദ്ധമായ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു കേട്ടോ. നല്ല അപ്പവും മുട്ടക്കറിയും ആയിരുന്നു. ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചിട്ട് ഇവിടുന്ന് യാത്ര പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന നല്ലൊരു ഡെസ്റ്റിനേഷനാണിത്. നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് താമസിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരേക്കും bye, take care, thank you.